ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുന്ന ഒരു നക്ഷത്രം, അത് മറ്റാരുമല്ല, രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് സമയം അനുകൂലമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ഇവർക്ക് സകലതിലും വിജയിക്കാൻ സാധ്യമാകും. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ, അത് ആരാണെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മടങ്ങി വരും. ഇവരുടെ കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഗുണകരമായിട്ടുള്ള അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശ രാജ്യത്ത് പോകുവാൻ സാധിക്കും. സന്തോഷകരമായ പല വാർത്തകളും ഇവർക്ക് അനുഭവിക്കുവാനും അതിൽ നിന്നും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാനും സാധ്യമാകും. ഏത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും വളരെ ആലോചിച്ച് ചെയ്യുക. രോഹിണിക്ക് ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്, രാജയോഗത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഇനി ഇവർക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയം. ക്ഷേത്രദർശനം വേണം. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക രോഹിണി നക്ഷത്ര ജാതകർ. ഇനി ഇവർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. എല്ലാ കടബാധ്യതകളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ ഇവർക്ക് കഴിയും. ചില വഴിപാടുകൾ കൂടി ചെയ്യുക. അതിലൊന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നത് തന്നെയാണ്. ശ്രീകൃഷ്ണൻ്റെ നടക്കൽ പ്രാർത്ഥന നടത്തി എല്ലാ ഐശ്വര്യവും തനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെയൊരു വഴിപാട് നടത്തുക. അത് മറ്റൊന്നുമല്ല, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി തന്നെയാണ്. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറണം. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകണം. രോഹിണി നക്ഷത്ര ജാതകർ രക്ഷപ്പെടണം. ഇനി ഇവരുടെ രാജയോഗ സമയം തന്നെയാണ്. സെപ്റ്റംബർ പതിനഞ്ച് കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും കുതിക്കുക തന്നെ ചെയ്യും. ഗണേശ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിഘ്നങ്ങളൊക്കെ അകറ്റിത്തരുവാൻ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കണം. തീർച്ചയായും നിങ്ങൾക്ക് അതീവ സമ്പൽ സമൃദ്ധിയാണ്, അതീവ നേട്ടമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജാതകം, പൊരുത്തം, വർഷഫലം ഇവയൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് ബന്ധപ്പെടാം. തീർച്ചയായും മറുപടി തരും. എല്ലാ സൗഭാഗ്യങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ കാത്തിരിക്കുന്ന രോഹിണി നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.